ഹായ് സുഹൃത്തുക്കളെ, നഗോസാത്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ Nadan Kozhi Sale Thrissur ആണ് നഗോസാത്രി എന്ന് പറയുന്നതെന്ന് അറിയായിരിക്കും അല്ലേ? ഈ ടെറസിൻ്റെ മുകളിൽ കൂടെ പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങൾ ഇപ്പോഴും കാണിക്കാനുണ്ട്, അത് കാണിക്കാം എന്ന് വിചാരിച്ചു. കുറച്ച് വിശേഷങ്ങളുണ്ട്, മൊത്തത്തിൽ അങ്ങ് കാണിക്കാം. നമ്മൾ അസുഖം പിടിച്ച കോഴീനെയോ അല്ലെങ്കിൽ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇടുന്നതാണ് ഈ ഡ്രമ്മ്. അപ്പോൾ അതിൽ ഒരു ഇൻഫെക്ഷൻ പിടിച്ച ടർക്കീനെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കാഷ്ടവും പരിപാടിയായി ഇപ്പോൾ കഴുകാട്ടതാ. പിന്നെ അടയിരിപ്പ് മഹോത്സവമാണ് ടെറസിൻ്റെ മുകളിൽ. പുള്ളിക്കോഴി നമുക്ക് കുഞ്ഞുങ്ങൾ വല്ലതായോ എന്ന് നോക്കാം. ഇത് കഴിഞ്ഞ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കുഞ്ഞുങ്ങളൊന്നും വിരിഞ്ഞിട്ടില്ല. എന്താവുമെന്നറിയില്ല, വല്ല പണി കിട്ടുന്നുണ്ടോ എന്നറിയില്ല. പിന്നെ ഇവള് മുട്ടയൊക്കെ മണമെടുത്ത് തുടങ്ങി. ഒരു കുഞ്ഞ് മാത്രമായിട്ട് വിരിഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. ബാക്കി മുട്ടകളൊക്കെ ഇങ്ങനെ ഇരിക്കുക, അത് മൊത്തം കേട പോയിന്ന് തോന്നുന്നുണ്ട്. അത് എന്താണ് വിഷയമെന്ന് മനസ്സിലാവണില്ല. എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞാനിടാം. അത് മൊത്തം മണവും വരുന്നുണ്ട്. പിന്നെ അതെ, ഇവിടെ ഇപ്പോൾ രണ്ട് പെട ഈ കൂട്ടത്തിലെ അടയിരിക്കുക. ഒരെണ്ണം ഇതിപ്പോൾ കാണിച്ചു തന്നതും വേറെ ഒരെണ്ണം. അപ്പോൾ ഒരു ആറെണ്ണം കൂടെ ഉള്ളൂ. എനിക്കൊരു നാല് പെടകളെ കൂടെ ഈ കൂട്ടത്തിൽ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഇതേ വലിയ ചാത്തൻ. പക്ഷെ അത് എനിക്ക് കിട്ടണില്ല. ആർക്കെങ്കിലും പെടകളെ കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് പറയണം. പിന്നെ ആയി ശരി, ഈ ഇങ്ങോട്ട് ചാടിയ ഏത് ഇത് ഇവിടുത്തെ ആളല്ല. ഇതേ രണ്ട് ബോർബോൺ റെഡിൻ്റെ ഒരു രണ്ട് കൊല്ലത്തോളം പ്രായമുള്ള രണ്ട് ബോർബോൺ റെഡിൻ്റെ ഫീമെയിലിനെ മേടിച്ചു. അത് ഒരെണ്ണം മുട്ടയിടുന്നുണ്ട്. പക്ഷെ ചേവൽ ശരിയാവാത്തതുകൊണ്ട് നമ്മൾ നീ എങ്ങനെയാണ് കിടക്കണേന്നൊന്ന് കാണിച്ചെന്ന്. ചേവൽ ശരിയാവാത്തതുകൊണ്ടേ നമ്മൾ അതിനിങ്ങോട്ട് ആട്ടട്ടെ കേട്ടോ. പോ പോ. ഇതാണ് അവരെ ആൾക്കാർ. ബ്രൗൺ പുള്ളി, വെള്ള തൊപ്പി, മറ്റേ നല്ല വരയാനുള്ളത്, ചാരപ്പുള്ളി, നെയ്ക്കിടനക്ക് നല്ല വീശറിവാലുള്ളത്, പിന്നെ വേറൊരു മഞ്ഞയും ചെമ്പനും കൂടിയൊരു പുള്ളി. പുതിയ വാതിൽ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ നിങ്ങൾക്ക് കാണാണ്ടാവുമെന്നറിയില്ല. വാട്ടർ പൈപ്പൊക്കെ വെച്ചിട്ട് ഒരു ഇരുന്നൂറ് രൂപ അങ്ങടായി അത്. അപ്പോൾ ഈ രണ്ട് പെടയും ഒരു പൂവനും ഉണ്ട്. എന്തായാലും വേറെ പെടേനെ നമ്മൾ ഇറക്കണം, ചാത്തനെ സെറ്റ് ചെയ്യണം. രണ്ട് ബോർബോണ്ടഡിൻ്റെ ഒരു ടീമിനെ നമുക്ക് സെറ്റ് ചെയ്യണം. അത് ഇവിടെ കിടന്നാൽ ശരിയാവില്ല, പറമ്പിൽ സെറ്റ് ചെയ്യേണ്ടതാ. അടിയിലത്തെ വൃത്തികേടുകളും ചവറുകളൊക്കെ വാരി ഇതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടേ കംപ്ലീറ്റ് ചവറ് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇതാണ് ഇവിടുത്തെ വിശേഷം. പിന്നെ അവിടെ ഒരാൾ എത്തിച്ച് നോക്കുന്നുണ്ട്. അത് ഈ ഒരു ഗ്യാപ്പിലേ ഒരു ഒമ്പതോളം വലിയ ടറക്കി കിടന്നിട്ട് അതിൻ്റെ നഖത്തുമ്മയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല ചെളിക്കട്ടയായിട്ട് ആകപ്പാടൊരു വൃത്തിഹീനമായ സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ നഖ നഖം കൊണ്ട് എന്താ പറയുക, ചെവിയൊക്കെ മാന്തിയിട്ടാന്നുകൊണ്ട് ആ അതിൻ്റെ ഉള്ളിൽ ആ ടർക്കിക്ക് ചെവിയുമേ ചെവിയുടെ ഉള്ളിൽ പഴുപ്പ് വന്നു, കുറച്ച് പുഴുക്കൾ കയറി. അതാ എന്താ പറയുക, നഖത്തിൻ്റെ ഉള്ളിലത്തെ ചെളി വെച്ചിട്ട് ചെവി ഇങ്ങനെ കടിക്കുമ്പോൾ മാന്തുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ മുട്ടകൾ ചെവിയിലേക്ക് കയറി വിരിഞ്ഞത് അങ്ങനെയൊക്കെ ആയിരിക്കാനാ സാധ്യത. പിന്നെ ഇപ്പം അത് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുക. ഇത് വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായതുകൊണ്ട് ചെറിയ വിലയ്ക്ക് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോഴത്തെ കളറൊന്നും നോക്കണ്ട കേട്ടോ, കാരണം ഇതിപ്പോൾ ഒരു ഏഴ് മാസമായിട്ടുള്ളൂ. ഒരു അഞ്ചാറ് മാസം കൂടെ കഴിഞ്ഞ് ഇതിലും ഡബിള് കളറ് വരും. ഇത് ഈ പെടേര കണ്ട, ഈ പെടകളിലൊക്കെ ഈ ഇതിൻ്റെ തന്തയും തള്ളയും ഇവരുടെ തന്തയും തള്ളയൊക്കെ സെയിമാ. എന്നിട്ട് ആ പെടയുടെ പോലും കളറ് കണ്ട, അത് രണ്ട് കൊല്ലമായതുകൊണ്ടാണ് അത്രയും കളറ് വന്നത്. അവിടെ ഒരു പ്രാവ് പോലത്തെ ഒരുത്തൻ. അപ്പോൾ ഇത് നന്നായിട്ട് കളറ് വരും, നല്ല കട്ടിയിൽ കളറ് വരാനുള്ളതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതിന് അഞ്ചും ആറും അതിന് മുകളിൽ വില വരും. അപ്പോൾ ഇതിനെ ഞാൻ മൂന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. വേറെ ആർക്കെങ്കിലും വേണമെങ്കിലും കൊടുക്കും, കാരണം വരാമെന്ന് പറഞ്ഞ ആളെ കാണാനില്ല. കണ്ട അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ നന്നായിട്ട് ചോപ്പ് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ നല്ല രീതിയിൽ കയറാനുണ്ട് കളറ്. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക്. പിന്നെ ഞാൻ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തുന്ന കുറച്ച് കുട്ടികൾ ഇതിലുണ്ട്. പക്ഷെ ഇതിൽ പകുതിയും ചാത്തന്മാരാണ്. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്, ഇതിൽ കാണാത്തതിന് പരിഭവിക്കണ്ട, ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്ന് കറണ്ടില്ല, അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ്. അതെ, അപ്പോൾ ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങൾ. ഇതെന്താണ് ഇങ്ങനെ കിടക്കണ? ഇത് കാണുന്നുണ്ടോ? ചാര നെയ്ക്കിട നെക്ക്. അപ്പം അഞ്ചാറ് കുഞ്ഞുങ്ങളുണ്ട്. ഓരോരുത്തരെ കാണിച്ചു തരാട്ടാ. ഇത് കണ്ടില്ലേ, ചാര നെയ്ക്കിട നെക്ക്. ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങളുണ്ട്. അതെ, അപ്പുറത്തെ ആൾക്കാർ നോക്കിക്ക, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടേ. ഞാൻ വേണമെങ്കിൽ ഇതിനെ വേണമെങ്കിലല്ല, സെപ്പ ആവശ്യം എൻ്റെ ആണല്ലോ, സെപ്പറേറ്റ്. അയ്യോ കടക്കല്ല മോനെ.
അതെങ്ങാനും കടന്നു കഴിഞ്ഞാലേ ഉജ്ജുജ്ജുജ്ജു. അപ്പോൾ വേറെ ഞാൻ വീഡിയോ വെളിച്ചത്തിൽ ചെയ്യാം. പിന്നെ ഇവിടെ കണ്ട മൂന്ന് പേര്, അവിടെ രണ്ട് പേര്, ഇവിടെ മൂന്ന് പേര്. ഇത് പുള്ളി, അത് ചാരപ്പുള്ളി, ഇത് അവിടുത്തെ വേറെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ രണ്ടാൾ വേറെ അടയിരിക്കുന്നുണ്ട്. ഇതിവിടെ ഒരു ദേ ഇയാളറിയോ? ഇയാള് പാണ്ടക്കൂട്ടങ്ങളിൽ ആദ്യം മറ്റേ അടയായ വലിപ്പമില്ലാത്ത ചാരപ്പുള്ളി മുട്ട അടയിരിപ്പം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെയും വിരിയിച്ചിറക്കി ആ കുഞ്ഞുങ്ങളെ കൊച്ചിക്ക് അയച്ച് ഇതിപ്പോൾ ദേ വീണ്ടും മുട്ടയിട്ട് അടയായി. അപ്പോൾ ഇരുപതോളം മുട്ട വെച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയതാ, മൊത്തം പൊതിഞ്ഞിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അവിടെ വേറൊരാൾ അടയിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാണ്ടാവില്ല. അപ്പോൾ ഏഴെണ്ണം ഇവിടെ തന്നെ താഴെ തന്നെ അടയിരിക്കുന്നുണ്ട്. ഒരെണ്ണം ഒരു വലിയ ചാരപ്പുള്ളി ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടപ്പെടാത്ത സൈസ് എന്ന് പറഞ്ഞത്, അത് താഴെ അടയിരിക്കുന്നുണ്ട്. അവർക്ക് സ്ഥലം മാറ്റിയപ്പോൾ പ്രശ്നം. ഇപ്പം അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ തള്ളേരുടെ അടുത്തുനിന്ന് മാറ്റണില്ല. ഞാൻ വിരിഞ്ഞത് മൊത്തേ കുഞ്ഞിൻ്റെ ശബ്ദം കേൾക്കാണ്ട് നോക്കട്ടെ. ഐ നീ എന്നെ കൊത്തല്ല മോളെ. ആ ഒരു ചാരപ്പുള്ളി നെയ്ക്കണ നെക്കും കൂടെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനെ മാറ്റിയിട്ട് കഴിഞ്ഞാലേ കണ്ട, അതിനെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും. മുട്ട കൊത്തി പൊട്ടിക്കുകയാണോ? അതിനെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ല. ഇവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കാരണം എല്ലാം ഒരാഴ്ചയിൽ വെച്ചതാണ്. രാക്ഷസിയുടെ മുഖം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ എന്താവുന്നു. ഇപ്രാവശ്യം മുട്ടകൾ കുറേ വേസ്റ്റായി പോകാൻ ചാൻസ് ഉണ്ട്. എന്താണ് പറ്റിയേക്കണേന്ന് അറിയില്ല. ഒരുപാട് മുട്ടകളും കുട്ടി അടയൊക്കെ ആകുമ്പോൾ ദേ ലെവൻ വിരിച്ചു. അപൂർവമായിട്ട് വിരിക്കലുള്ളൂ. പക്ഷെ അവൻ ചേവലാട്ടാൻ മാത്രം ആയിട്ടില്ല. ചേവലാട്ടി കണ്ടു കഴിഞ്ഞെങ്കിൽ ആ മുട്ടകൾ നമുക്ക് അടവയ്ക്കാൻ എടുക്കായിരുന്നു. ഇതേ കണ്ടില്ലേ, ഈ പൂവനെ കണ്ട, ഈ പൂവനോ അതോ ഇതിനേക്കാളും ഏതാണ്ട് ഇത്രയും സൈസുള്ള പൂവനോ നമ്മൾ നാലായിരം രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വലിപ്പം കണ്ട, നാലായിരം രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. ഔ നാലായിരം രൂപയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ വേണ്ടെങ്കിലൊന്ന് അല്ല വേണമെങ്കിലൊന്ന് വിളിച്ചാൽ മതി. ഇടയ്ക്ക് പീലി വിരിച്ചിട്ടുണ്ട്. തീറ്റയുടെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. തീറ്റ നല്ല തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും സൈസ് വരും. കളറ് ഇപ്പോഴത്തെ കളറ് നോക്കണ്ട കേട്ടാ. ഇതാ അവരെ കണ്ടില്ലേ, അത്രയും അതിനേക്കാളും കൂടുതൽ റെഡ് പൂവന് റെഡ് ഇനിയും കയറും. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ്. അപ്പോൾ ഇതാണ് രണ്ട് പെടകളെ മേടിച്ചു. ഇനിയും പെടകൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പിടിച്ച് കിട്ടുമോ എന്താവുമെന്ന് അറിയില്ല. ഒരു ഏഴെണ്ണം ടെറസിൻ്റെ മുകളിൽ തന്നെ അടയാണ്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ കോഴിക്കാട്ടം ഒരു ഡ്രമ്മിൽ, വലിയൊരു ഡ്രമ്മിൽ, ഈ ഡ്രമ്മിൽ കോഴിക്കാട്ടം ഇട്ടിട്ട് ഞാനത് വളമാക്കി നമ്മൾ തന്നെ ഇതാ ഇവിടുത്തെ ഫ്രൂട്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഇട്ടു. ഇപ്പോൾ ഒരു ഇത്രയും പോന്ന ഇതുണ്ട്. ഇതൊന്ന് ഇതിൽ പക്കാ കോഴിക്കാട്ടമാണ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം. പിന്നെ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ, അല്ലാതെ ഒരുപാട് അങ്ങ് ചകിരിച്ചോറിലിട്ട് വളർത്തണതല്ല. ആ ഇവിടുത്തെ ചകിരിച്ചോറ് മിക്സായ കോഴിക്കാട്ടം നമ്മൾ വേറെ ചാക്കുകളിൽ കെട്ടി വെ ഈ ചാക്കുകളിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ബ്രൂഡറിൻ്റെ അടിയിൽ നിന്നും പിന്നെ അവിടുത്തെ കൂടിൻ്റെ അടിയിൽ നിന്നും കോരിയെടുക്കുന്ന ശുദ്ധമായ ചകി കോഴിക്കാട്ടാണ് ഇതിൽ. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം കോഴിക്കാട്ടം മാത്രമാണ്. പിന്നെ തീറ്റയുടെ വേസ്റ്റ്, പിന്നെ അടിച്ചു കൂട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ വല്ല പൊടിയോ ചവറോ ചകിരിച്ചോറോ വന്നാലായി വേറെ സ്ഥലത്തുനിന്ന് അടിച്ചു കൂട്ടുമ്പോൾ. അപ്പോൾ ഇതൊന്ന് എന്തായാലും അടുത്ത വർഷക്കാലത്തേക്ക് വളമാക്കണം. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഈ ഒരു ചാക്ക് ചകിരിച്ചോറും കൂടിയേ നമുക്കിനി ബാക്കിയുള്ളൂ. ഒരു രണ്ട് കൊല്ലം മുമ്പ് അങ്ങാണ്ടാണ് ഒരു പത്ത് ചാക്ക് ഇവിടെ തൃശ്ശൂർ തന്നെ പുലാമ്പുഴക്കടവ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തുനിന്ന് പത്ത് ചാക്ക് ചകിരിച്ചോറ് മേടിച്ചത്. ആ ചകിരിച്ചോറ് അവസാനം രണ്ട് ചകിരിച്ചോറുണ്ടായിരുന്നു. ആ ചകിരിച്ചോറ് ഇത് ഇവിടെ ഇട്ടു. കാരണം കുറേ കാലമായി കണ്ട പുതിയ ചകിരിച്ചോറാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ചകിരിച്ചോ ഇതൊരു ചാക്ക് ചകിരിച്ചോറാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ മാത്രം കിടക്കണത്. ഇനിയിപ്പോൾ ഇവിടേക്ക് വേണ്ടി മാത്രം വേറെ ചകിരിച്ചോറ് വേണ്ടി വരും. അപ്പുറത്തേക്ക് രണ്ട് ചാക്ക് വേണ്ടി വരും. ഓ അവിടെ കരച്ചില. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ചാക്ക് ചകിരിച്ചോറ് ഇനിയും എടുക്കണം. അപ്പോൾ ടെറസിൻ്റെ മുകളിലെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ്.